പോസ്റ്റ് ചെയ്ത് വരണം യോഗത്തിന്റെ അതെ ഇന്നത്തെ പിന്നെ യോഗത്തിന്റെ അജണ്ട കേസ് മാത്രല്ല അപ്പൊ ബില്ലിൽ ബില്ലിലിപ്പോ റൂൾസൊക്കെ കൊണ്ടുവന്ന് അവർ മുന്നോട്ട് പോകുന്ന നേരിടണം എന്നത് മൊത്തത്തിൽ റിവ്യൂ ചെയ്യാൻ പറ്റില്ല അതിന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ പറഞ്ഞിട്ട് സംസ്ഥാനത്ത് നടപ്പാക്കില്ല ഇന്നലെ ആവർത്തിച്ചില്ലല്ലോ അതോ ആശ്വാസകരമായ ഒരു കാര്യമല്ല അല്ല അത് അത് സംസ്ഥാന ഗവണ്മെന്റുകൾ അങ്ങനെ പറയുന്ന കാര്യം തന്നെ തന്നെ പക്ഷേ എത്ര മനസ്സിപ്പി സംസ്ഥാന ഗവണ്മെൻറ്റുകളെ മറികടന്നുകൊണ്ടുള്ള സമിതിയാണല്ലോ അതാണ് വിഷയം അങ്ങനെയാണ് പറയുന്നത് അതുകൊണ്ട് അതൊക്കെ ഒന്ന് നിയമപരമായി പരിശോധിക്കണം അതായത് ുണ്ടാക്കിയിരിക്കുന്ന സമിതിയിലൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു അപ്രമാധ്യതയുള്ള രീതിയിലൊക്കെയാണ് റോൾസ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത് സംസ്ഥാന ഗവൺമെൻറ്റുകൾ എന്ത് ചെയ്യാൻ പറ്റും എന്ന് അറിഞ്ഞുകൂടാം ഇത് കേരളം മാത്രമല്ല നമ്മുടെ ഗവണ്മെൻ്റ് എല്ലാ സ്ഥലങ്ങളിലും ഗവൺമെന്റ് ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിലും ഉള്ളതാണ് പത്രങ്ങൾ അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മൊത്തം പരിശോധിക്കാം ഇതൊക്കെയാണ് ഇതിൻ്റെ റൂൾസ് കൊണ്ടുവന്നത് എന്ത് ഡീറ്റെയിൽസൊക്കെ ഉണ്ട് വക്കീൽമാരൊക്കെ റെഡിയായി ഒപ്പിട്ട് കോടതിയിൽ മുഴുവൻ മൃഗങ്ങളും ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഏറ്റവും മെച്ചപ്പെട്ട വക്കീൽമാർ വരെ കഴിച്ച് എല്ലാം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് വലിയ ഹാജറായിരുന്നു ഞാൻ തന്നെ നോക്കുന്നു അപ്പോൾ മൊത്തത്തിൽ കാര്യങ്ങളൊന്ന് ഞങ്ങൾ റിവ്യൂ ചെയ്ത് നോക്കുകയാണ് ഞങ്ങളുടെ മെമ്പർമാരും ഈ ടീം അതുപോലെ തന്നെ സമുദായം ലോക്സഭയിലും ഈ രസം എനിക്ക് വളരെയധികം പഠിച്ചവരാണ് നല്ല അവഗാഹമുണ്ട് അപ്പോൾ അവരൊക്കെ ഇന്നത്തെ ഓൾറെഡി ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഒരു പോകാൻ സാധിക്കും അതൊക്കേക്ക് ഈ രണ്ടാമത് ആലോചിക്കേണ്ട വ്യക്തിയാണ് നമ്മൾ ഫലപ്രദമായിട്ട് ഈ കാര്യത്തെ എങ്ങനെ ചെറുക്കാൻ കഴിയും ശ്രമത്തിലെല്ലാവരും ഉണ്ട് ബി ജെ പി അല്ലാത്ത എല്ലാവരും ഉണ്ടാവും ഇതുമായി ബന്ധപ്പെട്ട് ഓൾറെഡി ഒരു സുപ്രീം കോടതി അതാണ് പറഞ്ഞത് അതാണ് ഞാൻ തന്നെ ഫയൽ ഫയലിയാണ് ഈ കോടതിയാണ് ആ കേസിന്റെ ഒപ്പം പോസ്റ്റ് ചെയ്യണോ വേണ്ടത് എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ട ഒരു കോടതി ഇത് റൂൾസ് കൊണ്ടുവരുന്നില്ല വരില്ല എന്ന് കോടതി പറഞ്ഞു എന്നിട്ടിപ്പോൾ റൂൾസ് കൊണ്ടുവന്നിരിക്കുന്നു അതുകൊണ്ട് അത് ശരിയല്ല എന്നുള്ള നിലയിലുള്ള ഒരു പെറ്റീഷനാണ് ഞങ്ങൾ എന്ന് പറയുന്നത് അത് ആസ് സച്ച് ഇൻഡിപെൻഡൻറ്റ് പെറ്റീഷനാണ് പക്ഷേ അത് ഇൻഡിപെൻ്റൻ്റ് പെറ്റീഷൻ ആണെങ്കിലും കോടതി ഒരു പക്ഷേ നേരത്തെ ഉള്ള സി ഐ കേസിൻ്റെ ഒപ്പം ചെയ്തേക്കാം അതിപ്പോൾ പോസ്റ്റേഴ് ചെയ്യുമ്പോൾ അറിയുമോ സത്യഭാംഗത്തിന് വിരുദ്ധമായ ഒരു ഡിസിഷൻ വന്നു എന്നുള്ളത് ഞങ്ങളെ പെറ്റീഷനിൽ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് കോടതിക്ക് ഉറപ്പ് കൊടുത്തതാണ് കേന്ദ്ര ഗവണ്മെന്റ് ഉറപ്പിലാക്കില്ല എന്നിട്ടിപ്പോൾ നടപ്പിലാക്കുന്ന ധൃതി പിടിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ പോകും അതൊക്കെ കോടതിയിൽ വക്കീൽമാർ പറയും അല്ല തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മാത്രം നടത്തുന്ന ഒരു പ്രവർത്തനമായി കാണാൻ പറ്റില്ല ആണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണല്ലോ അല്ല ഇത്രയും എല്ലാം പൂർത്തി വെച്ച് അവസാനം ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് കൊണ്ടുവരണ്ടല്ലോ ദുരുദ്ദേശം മാത്രമാണ് ആളുകളെ ഡിവൈഡ് ചെയ്യാന്നുള്ള ഒരു ദുരുദ്ദേശം മാത്രമാണ് ഏതാണ്ട് തിരഞ്ഞെടുപ്പിൽ അങ്കലാപ്പ്

സ്റ്റേ ആണല്ലോ ഇപ്പോൾ ആവശ്യം അല്ലെങ്കിൽ ഈ റൂൾസ് കൂടെ ഉണ്ടാക്കിയ സ്ഥിതിക്ക് അവർ നടപ്പിലാക്കി മുന്നോട്ട് പോകും അല്ല ഇതിൽ അതാണ് താത്വികമായ പ്രശ്നമാണുള്ളത് മതാടിസ്ഥാനത്തിൽ കൊടുക്കുക ഇപ്പോൾ കേരളത്തിൽ നാളെ ഈ പ്രശ്നം വന്നിട്ടല്ല പക്ഷേ ഇന്ന് പിന്നെ ഈ ഏതാനും സംസ്ഥാനങ്ങളിൽ മാത്രമാണെങ്കിൽ നാളെ ഇത് വേറൊരു വീട്ടിൽ അപ്പോൾ അതുകൊണ്ട് മതാടിസ്ഥാനത്തിൽ കൊടുക്കുന്നത് ശരിയല്ല കേൾ അവരിപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങൾക്ക് ബാധകില്ല അതുപോലെ തന്നെ മറ്റു ഇന്ത്യൻ പൗരന്മാർഗവാതകര എന്നൊക്കെ പറയുന്നു ഇറക്കിയതിനാകും പക്ഷെ അതൊക്കെ ആണെങ്കിലും മതപരമായി പൗരത്വം കൊടുക്കുന്ന ഒരു സീരിയലല്ലോ അത് യോഗം അംഗീകരിക്കാത്ത കാര്യം ഈ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി അങ്ങനെ യോഗം വിളിച്ചു ചേർക്കാൻ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ അതറിയില്ല ഇന്നലെ ഒന്നല്ലോ ഇപ്പം കാത്തിരുന്ന് കാണ്ട കാര്യങ്ങളാണ് അതൊക്കെ ഞങ്ങളെ യോഗം കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കാണണം